Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിലമ്പൂരിലെ ഗോത്രമേഖലയിലെ വിദ്യാർത്ഥികൾക്കായി കീസ്റ്റോൺ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലുള്ള സഹവാസ ക്യാമ്പിന് തുടക്കം. ചന്തക്കുന്ന് ചാലിയാർ വ്യൂ ഡോർമെട്രിയിൽ അടുത്ത 3 ദിവസമാണ് ക്യാമ്പ് നടക്കുക. ക്യാമ്പ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ പല സ്ഥലത്തു നിന്നും വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന് ഒരുമിച്ച് ഒരു കേന്ദ്രത്തിൽ ഒരു സഹവാസ ക്യാമ്പ് സംഘടിപ്പിക്കുക എന്നത്, ഈ ക്യാമ്പ് കഴിഞ്ഞ് പുറത്തു പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിനും ബുദ്ധിക്കുമൊക്കെ ഒട്ടനവധി വികാസം അല്ലെങ്കിൽ അറിവുകൾ ശേഖരിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച ഈ കീസ്റ്റോൺ ഫൗണ്ടേഷന്റെ മുഴുവൻ ഭാരവാഹികളെയും അഭിനന്ദിക്കുകയാണ്. നമ്മുടെ അധ്യക്ഷൻ ഇവിടെ ഒരു ചോദ്യം നിങ്ങളോട് ചോദിച്ചു. ഞാൻ അവിടുന്ന് ഞാനും ഒന്ന് തുടങ്ങാം. ആരായിരിക്കണം എന്ന്, അല്ലേ? അദ്ദേഹം പറഞ്ഞു, ആദ്യം നമ്മൾ ആരായിരിക്കണം? മനുഷ്യരായിരിക്കണം. ആ മനുഷ്യനാണെന്നുള്ള ചിന്ത, അതായത് തെറ്റും ശരിയും തിരിച്ചറിയാൻ ആർക്ക് മാത്രമേ കഴിയൂ? ആർക്കാ കഴിയും? മൃഗങ്ങൾക്ക് കഴിയുമോ? ആർക്കാ കഴിയുന്നത് തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കഴിവ്? മനുഷ്യർക്ക്.
ഗോത്ര സംസ്കാരം പുതിയ തലമുറയിൽ, പരമ്പരാഗത നിർമ്മിതികളുടെ പരിശീലനം, ഗോത്ര സാഹിത്യം, കാടിനെ അടുത്തറിയൽ, ഗോത്രകലകളുടെ പരിശീലനം, ഡോക്യുമെന്ററി നിർമ്മാണം തുടങ്ങിയ വിഷയങ്ങൾ ക്യാമ്പിൽ ചർച്ച ചെയ്യും. ചാലിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് മനോഹരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ശ്യാംജിത്ത് പാലക്കയം വിഷയാവതരണം നടത്തി. V Faseela, K Sunilkumar, P Regina, C Vinod തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.